ബാംഗ്ലൂർ വിശേഷങ്ങൾ പറഞ്ഞിട്ട് പറയാനേ ഉള്ളൂ പക്ഷെ ബർത്ത്ഡേ അന്ന് നീ എന്നെ പ്ലാൻ ചെയ്ത് എന്ത് തോന്നി ഭയങ്കര സന്തോഷം തോന്നി വൈകുന്നേരം പ്രകാശ് കേക്കുമായി വന്നു എല്ലാരും അറിഞ്ഞതുകൊണ്ട് സെലിബ്രേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നിട്ട് സെലിബ്രേറ്റ് ചെയ്തോ സെലിബ്രേഷൻ ഞാൻ കേക്ക് മുറിച്ചു പിള്ളേരെല്ലാം നിന്ന് ഹാപ്പി ബർത്ത്ഡേ പാടി പിന്നെ എന്തോ ആ അത് പറഞ്ഞപ്പോഴാ ഒരു സംഭവം ഞങ്ങൾ ലാൽബാഗ് പോയിരുന്നു ഇങ്ങോട്ട് വരുന്നതിന്റെ തലേ ദിവസം ഞാൻ എന്തോ ആലോചിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ നിക്കുവായിരുന്നു വരുന്നു എന്നിട്ട് എന്നിട്ട് ബാക്കി ഞാൻ കാണിച്ചരാം നീ ഞാൻ ഞാൻ പ്രകാശ് ഓക്കെ ഹലോ എന്താ ഇവിടെ തനിച്ച് എനിക്ക് കുട്ടിയോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയണ്ടായിരുന്നു എവ്രിബി അണ്ടർ ദീസ് െ ഞാൻ പറഞ്ഞു പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ മടിയില്ലാതെ പറയാൻ പല തവണ വിചാരിക്കുന്നു എനിക്കുട്ടി ഇഷ്ടമാണ് കുട്ടിയുടെ എനിക്കറിയില്ല എന്തായാലും ഞാൻ എന്ത് പറഞ്ഞിട്ടുണ്ടാവും ഞാൻ പതുക്കെ നടന്ന് പ്രകാശിന്റെ അടുത്തേക്ക് ചെല്ലുന്നു എന്നിട്ട് നീ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വായിച്ചേ ബാക്ക് ആ ഇതുപോലത്തെ സമയങ്ങളിൽ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഞാൻ പ്രകാശിന് ഒരു നിമിഷം ഇങ്ങനെ കണ്ണിലേക്ക് തന്നെ നോക്കി എന്നിട്ട് ഇങ്ങനെ എന്നിട്ടത് എങ്ങനെ പറഞ്ഞു എന്ന് നീ ോ ഞാൻ പറഞ്ഞില്ല പറയാനേ ആ അങ്ങനെ പെട്ടെന്ന് നമ്മുടെ വെയിറ്റ് പോവില്ലടാ ഞാൻ പറഞ്ഞു ആലോചിച്ച് പതുക്കെ ഒരു മറുപടി തരാമെന്ന് എനിക്ക് എന്താ തോന്നാൻ നിനക്കല്ലേ അല്ല ഞാനെന്ത് പറയണം സത്യമെന്ന് പറയണം ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറയണം അല്ലെങ്കിൽ അതിപ്പോ എനിക്ക് അറിയുന്നില്ലല്ലോടാ സിമ്പിൾ അങ്ങനെ പറ പെട്ടെന്ന് ഏതായാലും അങ്ങനെ പറയണ്ട അലടാ ഞാൻ എന്റെ മനസ്സിലിട്ട് ശരിക്കൊന്നു കുലിക്ക് നോക്കട്ടെ അവന് കൊടുക്കട്ടോ ഏത് കുഞ്ഞോനാണെന്നോ നീ കൊള്ളാമല്ലോ എനിക്ക് ഒരു കുഞ്ഞോനെ അറിയത്തുള്ളൂ എൻറെ മാത്തുകുട്ടിയുടെ മുഖം പ്രകാശ് മാത്യു ഇപ്പൊ മനസ്സിലായില്ല ആ എന്നാ വിളിക്കേ ആ തെക്കേ ചെറിയ തേങ്ങക്ക് തീരെ തൊടം പോരല്ലോ കുര്യാക്കോസ് പള വന്നതാ തെങ്ങിന്റെ കടയ്ക്ക് തന്നെ ആന്നോ ആണോ ഇടീച്ചുലാത്തിൽ ഓ പിന്നെ കന്നിതുലാത്തിൽ വെട്ടുന്ന തേങ്ങാ ഞാനിപ്പോ ആദ്യം ആ കാണുവല്ലയോ ബാംഗ്ലൂരിൽ എന്താടാ വരാഞ്ഞേ നീ അമ്മാമ അങ്ങ് കൂടി ഒരുമിച്ച് പോന്നു ആ പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് വിളിച്ചപ്പോ നീ ഒരു പെങ്കുച്ചിന്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ എന്തുവാ പേര് ആ സോണ അവൾ എന്തോ പറഞ്ഞോ ചേട്ടാ ഒരു പെണ്ണിനെ പ്രേമിക്കാൻ നിനക്ക് ഇനി അറിഞ്ഞൂടായോ നിന്റെ അപ്പൂപ്പൻ ഉണ്ടായിരുന്നല്ലോ അത് ഞാൻ എങ്ങനെ അതെ അന്നത്തെ കാലമല്ല ഇത് ഇപ്പോഴത്തെ പിള്ളേർ അമ്മാമ്മ വിചാരിക്കുന്ന പോലെ അല്ല അല്ലല്ല വിവരം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞാൽ ഉടൻ ഞാൻ വിളിക്കാം ആഹാ അങ്ങനെ എന്നോ എന്നാ വെച്ചാരു ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോ കാര്യങ്ങള് എന്താ ധരിച്ചിരിക്കുന്നറിയില്ലല്ലോ ഒരു മറുപടി കിട്ടിയാ ആ കുട്ടിയുടെ മനസ്സെന്താണെന്ന് പറഞ്ഞാൽ എബിയാണെന്ന് ഏറ്റവും പറ്റിയ ആള് ഇറ്റ് ഐ വിൽ എന്നാലും കിട്ടിക്കാടും നല്ലൊരു തുക പ്രകാശ് മോൻ സ്റ്റേറ്റ് പലയിടത്തും ബിസിനസ് സ്ഥാപനങ്ങൾ നീ ഭയങ്കര

മനസ്സിലിട്ട് ഒന്നുകൂടി ഒന്ന് വെച്ചാ മതിരിഫിക്കേഷൻ കാരണം തുപ്പാനും കൈപ്പോളി കാരണം ഇറക്കാനും വയ്യാത്തൊരവസ്ഥ അല്ലേ ഇതാണ് എനിക്കറിയില്ല എന്റെ മകൻ നീയാണോ ഞാൻ ീയാണോ ഇപ്പൊ സമയം എന്താ കാണും എന്നെ കൊണ്ടൊന്ന് ഇവിടുന്ന് എഴുന്നേക്ക മേലാ എല്ലാരെയും വിളിച്ചുകൊണ്ടുത്തി പാതിരാത്രിക്ക് എന്താ ഇത്ര അത്യാവശ്യം ഓ ശരി ശരി ബേബിയാൻറ്റി ശരി ബേബിയാൻറ്റി പുന്നാലോന ഫോൺ മോളക്കണ്ട എന്താടാ ഈ പാതിരാത്രിക്ക് നീ ഉറങ്ങിയായിരുന്നോ എനിക്ക് ഉറക്കം വരുന്നില്ലല്ലോടാ എന്തുപറ്റി നീ പറഞ്ഞ പോലെ മധുരിഫിക്കേഷൻ കാരണം തുപ്പാനും കൈപോളജി കാരണം ഇറക്കാനും വയ്യ സംഗതി എന്ത് ലവ്സ് എനിക്ക് ലവ്സ് പിടിച്ചോന്നൊരു സംശയം ഞാൻ ടോസ് ചെയ്ത് നോക്കി ടേല് വീണു യെസ് കണ്ണടച്ച് വെരളി തൊട്ട് നോക്കി അതും എന്താണോ വേണ്ടത് നീ പറ നീ തന്നെ പറഞ്ഞാലൊന്നാണ് പ്രകാശിനോട് അപ്പൊ പറയാ അല്ലേ പറയാല്ലോ ശരി എന്നാ നീ പോയി കിടന്ന

അവന്റെ മുന്നിൽ ചെന്ന് നിന്നിട്ട് ഒരു യെസ് പറയാം അത് പെട്ടെന്ന് പറയണമെന്നില്ല ഒന്ന് നാണിച്ച് കൊണ്ടൊരു കളമൊക്കെ വരച്ച് നാണോ നാണോ ശരിയാവില്ല ഓഹ് അതല്ലേ നിനക്ക് ഇല്ലല്ലോ വേന ചെല്ലാം He uh -huh. ഇതാണ് ഞങ്ങളുടെ കോളനിയിലെ അമ്മാല വിളിച്ചിരുന്നുണ്ട് അയ്യോ എന്നെ കാണാനോ ഞാൻ പറഞ്ഞല്ലോ അമ്മാമ്മക്കാണ് നമ്മുടെ കാര്യത്തിൽ കൂടുതൽ ഇൻട്രസ്റ്റ് കുട്ടനാട്ടിലെ പണ്ടൊരു വിപ്ലവ അറിഞ്ഞോടാ ഇന്റർ യൂണിവേഴ്സിറ്റി ഗെയിംസിന്റെ ഫിക്സർ റെഡി ആയിരുന്നു മധുസാർ പറഞ്ഞു ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ കോർട്ടിൽ ഇറങ്ങേണ്ടി വരും കാലിക്കറ്റുമായിട്ട് അവരുടെ അത്ര മോശം ഡേമൊന്നും അല്ല നമ്മള് ജയിക്കുമ്പോ സംശയാണ് എന്നാലും സോനിച്ചു ഒരു ഫൈവ് മിനിറ്റ്സ് ഞങ്ങൾക്ക് എന്തൊരു മണ്ടല്ല ഞാൻ നിങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ ഐ എം റിയലി സോറി ഞാൻ ഓർക്കേണ്ടതായിരുന്നു സോന ഞാൻ കാന്റീനെ കാണും നീ അങ്ങോട്ട് വന്നാൽ മതി ഓക്കെ

ഞാനല്ലേ എന്റെ തറ്റ പ്രകാശ് പറഞ്ഞതാ ശരി അത് അവൻ വളരെ ഡീസന്റായി പറയുകയും ചെയ്തു അറിയാതെ ഞാൻ അല്പം കൂടുതൽ ഫ്രീഡം എടുത്തു അറ്റ്ലീസ്റ്റ് പ്രകാശിന് മുമ്പിലെങ്കിലും ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു ഇനി അങ്ങനെ ഉണ്ടാവില്ല കരയാണോ നീയോ എന്താടാ നിനക്കിന്നെ ഇതുവരെ മനസ്സിലായിട്ടില്ലേ ഇത്ര സില്ലി കാര്യത്തിന് കരയേ അയ്യേ ഏ കണ്ണുറച്ച പിള്ളേരാരെങ്കിലും പരിപാടിയും